പാരീസിൽ നിന്ന് തിരിച്ചെത്തിയ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിന് ഊഷ്മള വരവേൽപ്പൊരുക്കി കോൺഗ്രസ്. കോൺഗ്രസ് നേതാവും എം പിയുമായ ദീപേന്ദ്ര ഹൂഡയുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. ബി ജെ പി നേതൃത്വവും വിനേഷ് ഫോഗട്ടിന് വരവേൽപ്പൊരുക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കിയിരുന്നെങ്കിലും ദീപേന്ദ്ര ഹൂഡയും കോൺഗ്രസും അതിനെയൊക്കെ മറികടന്ന് ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് വിനേഷ് ഫോഗട്ടിനെ സ്വീകരിക്കുകയായിരുന്നു. ശനിയാഴ്ച രാവിലെയാണ് താരം ഇന്ത്യയിലേക്ക് എത്തിയത്. ബജ്രംഗ് പൂനിയ, സാക്ഷി മാലിക് എന്നിവരടക്കമുള്ള താരങ്ങളും ദീപേന്ദ്ര ഹൂഡയ്ക്കൊപ്പം അണിനിരന്നു. രാജ്യ തലസ്ഥാനത്ത് വൻ ജനക്കൂട്ടത്തിന് നടുവിലൂടെ തുറന്ന ജീപ്പിൽ റോഡ് ഷോയായാണ് വിനേഷ് ഫോഗട്ടിന് സ്വീകരണമൊരുക്കിയത്. പൂക്കളും ഹാരങ്ങളും ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് താരത്തിന്റെ നേരെ വർഷിച്ചു. കണ്ണീരണിഞ്ഞ വിനേഷ് ഫോഗട്ടിനെ കൂടെ ഉണ്ടായിരുന്നവർ ചേർത്തു നിർത്തി ആശ്വസിപ്പിച്ചു. പാരീസ് ഒളിമ്പിക്സിൽ അയോഗ്യയാക്കപ്പെട്ടതിന് പിന്നാലെ പിന്തുണയുമായി എത്തിയ ആദ്യ നേതാക്കളിൽ ഒരാളായിരുന്നു ദീപേന്ദ്ര ഹൂഡ. രാജ്യത്തോട് നന്ദി അറിയിക്കുന്നുവെന്നാണ് കൂപ്പ് കൈകളോടെ വിനേഷ് ഫോഗട്ട് പറഞ്ഞത്. ഡൽഹി വിമാനത്താവളത്തിൽ ഇറങ്ങിയ ഉടനെ നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞ താരത്തെ ദീപേന്ദ്ര ഹൂഡയും മറ്റ് ഗുസ്തി താരങ്ങളും ചേർന്ന് ആശ്വസിപ്പിച്ചു. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുമുണ്ട്. പാരീസ് ഒളിമ്പിക്സിൽ നൂറ് ഗ്രാം ഭാരം കൂടി എന്നതിന്റെ പേരിൽ വിനേഷ് ഫോഗട്ടിനെ മത്സരത്തിൽ നിന്നും അയോഗ്യയാക്കിയിരുന്നു. ഗുസ്തിയിൽ രാജ്യത്തിന് മെഡൽ ഉറപ്പിച്ച നിമിഷമായിരുന്നു അത്. എന്നാൽ അയോഗ്യതാ വാർത്തകൾ രാജ്യത്തെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. തുടർന്ന് നടത്തിയ നിയമ പോരാട്ടത്തിലും കാര്യമുണ്ടായില്ല. വെള്ളി മെഡൽ എന്ന സ്വപ്നം അസ്തമിച്ചിരുന്നു. എന്നാൽ രാജ്യം ഒന്നടങ്കം വിനേഷ് ഫോഗട്ടിന് പിന്തുണ നൽകുകയാണ് ചെയ്തത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായ ഹരിയാനയിൽ വിനേഷിന്റെ പേരിൽ ഇതിനോടകം തന്നെ രാഷ്ട്രീയ കരുനീക്കങ്ങളും നടക്കുന്നുണ്ട്. കോൺഗ്രസിന് മതിയായ അംഗസംഖ്യ ഉണ്ടായിരുന്നെങ്കിൽ ഒഴിവ് വന്ന രാജ്യസഭാ സീറ്റിലേക്ക് വിനേഷിനെ നാമനിർദ്ദേശം ചെയ്യുമെന്ന് ഹരിയാന പ്രതിപക്ഷ നേതാവ് കൂടിയായ ഭൂപേന്ദർ സിംഗ് ഹൂഡ ഇതിനോടകം പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം താൻ ഗുസ്തിയിലേക്ക് തിരിച്ചു വരുമെന്ന സൂചനകൾ നൽകിയിരിക്കുകയാണ് വിനേഷ് ഫോഗട്ട്. ഹരിയാനയിലെ സ്വന്തം ഗ്രാമത്തിലെത്തി ആളുകളോട് സംസാരിക്കുന്നതിനിടെയാണ് ഗുസ്തിയിലേക്ക് മടങ്ങാൻ സാധിക്കുമെന്ന് വിനേഷ് പ്രതികരിച്ചത്. നാട്ടിലെത്തിയപ്പോൾ ലഭിച്ച സ്നേഹം മുറിവുണക്കാൻ തന്നെ സഹായിക്കുമെന്ന് വിനേഷ് ഫോഗട്ട് ആളുകളോട് പറഞ്ഞു. ഒളിമ്പിക്സ് മെഡൽ നഷ്ടമായത് ജീവിതത്തിലെ ഏറ്റവും വലിയ മുറിവാണ്. ഇത് മാറാൻ എത്ര സമയം വേണ്ടി വരുമെന്ന് എനിക്ക് അറിയില്ല. പക്ഷേ എൻ്റെ സഹതാരങ്ങൾ, നാട്ടുകാർ, കുടുംബാംഗങ്ങൾ എന്നിവരിൽ നിന്ന് ലഭിച്ച സ്നേഹം ഈ മുറിവ് ഉണക്കിക്കളയാൻ എനിക്ക് ധൈര്യം നൽകും. ഒരുപക്ഷെ എനിക്ക് ഗുസ്തിയിലേക്ക് മടങ്ങാൻ സാധിക്കും. ഞാൻ വീണ്ടും ഗുസ്തിയിലേക്ക് തിരിയുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ലഭിച്ച ഈ ഒരു ധൈര്യം ശരിയായ ദിശയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങളുടെ പോരാട്ടം അവസാനിച്ചിട്ടില്ല, ഇനി തുടരുക തന്നെ ചെയ്യും. ഇത്തരത്തിലായിരുന്നു സ്വീകരിക്കാനെത്തിയ ആളുകളോട് വിനേഷ് ഫോഗട്ട് പ്രതികരിച്ചത്. സ്ത്രീകളുടെയും ഈ ഗ്രാമത്തിന്റെയും അഭിമാനത്തിനായി ഞാൻ എപ്പോഴും പോരാടും. ഇവിടെ നിന്നുള്ള ആരെങ്കിലും എൻ്റെ പാരമ്പര്യം പിന്തുടരണം. എൻ്റെ പേരിലുള്ള റെക്കോർഡുകൾ തകർക്കണം. ഇവിടുത്തെ വനിതാ ഗുസ്തി താരങ്ങളെ കഴിയും വിധം പ്രോത്സാഹിപ്പിക്കാൻ സാധിച്ചാൽ അതെൻ്റെ വലിയ നേട്ടമായിരിക്കും. ഈ അംഗീകാരങ്ങൾക്കുള്ള അർഹതയുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. ഇത്തരത്തിലായിരുന്നു വിനേഷ് ഫോഗട്ടിന്റെ വാക്കുകൾ.